Hello friends, welcome back to my channel BeQuick Recipes. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് സവാള കൊണ്ട് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന അടിപൊളി ടേസ്റ്റുള്ള ഒരു കറിയുടെ റെസിപ്പിയുമായിട്ടാണ്. നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ് കേട്ടോ. ഇത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും, ഉണ്ടാക്കി നോക്കണേ. ഈ കറി ഉണ്ടാക്കാനായിട്ട് രണ്ട് വലിയ സവാളയും ഒരു തക്കാളിയുമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ കറി നമ്മൾ ഫ്രിഡ്ജിൽ വെക്കാതെ മൂന്ന് ദിവസം വരെയൊക്കെ പുറത്ത് വയ്ക്കാം, കേട് വരില്ല. ഞാനിതിൻ്റെ കൂടെ ഒരു കഷ്ണം ഇഞ്ചി കൂടി എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് പച്ചമുളകാണ്. മൂന്ന് പച്ചമുളക് ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർക്കാവുന്നതാണ്. പിന്നെ കുറച്ച് കറിവേപ്പിലയും എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് ഈ സവോളയും തക്കാളിയൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കണം. പിന്നെ വേണ്ടത് ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള വാളൻ പുളിയാണ്. അത് നമുക്ക് വെള്ളത്തിലിട്ട് വയ്ക്കണം. പിന്നെ ഇതിൻ്റെ പുളി ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ടൊരു ചെറിയ കഷ്ണം ശർക്കരയും കൂടി ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് സവാള ഞാൻ സ്ലൈസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല വലിയ സവാള തന്നെയാണ് ഞാൻ എടുത്തിരിക്കുന്നത് കേട്ടോ, രണ്ട് സവാള. പിന്നെ മീഡിയം സൈസ് തക്കാളി അത് മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇഞ്ചി നീളത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇഞ്ചി ഒന്നുകിൽ ഗ്രേറ്റ് ചെയ്തെടുക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ഇഷ്ടമുള്ള വലുപ്പത്തിൽ അരിഞ്ഞെടുക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് കറി ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. അതിനായിട്ട് ഞാനിവിടെ ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഏത് കുക്കിംഗ് ഓയിൽ എടുക്കാവുന്നതാണ് കേട്ടോ. നിങ്ങളുടെ വീട്ടിൽ യൂസ് ചെയ്യുന്ന ഏത് കുക്കിംഗ് ഓയിൽ എടുത്താലും മതി. ഞാനിപ്പോൾ ഇവിടെ വെളിച്ചെണ്ണയാണ് എടുത്തിരിക്കുന്നത്. ഈ വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് ആവശ്യത്തിന് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊടി കഴിയാറാകുമ്പോൾ രണ്ട് നുള്ള് ഉലുവ കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഉലുവ ഒരുപാടായി പോകരുത്, ഒരു കയ്പ്പ് വരും. വളരെ കുറച്ച് മതി കേട്ടോ, രണ്ട് നുള്ള് ഉലുവ മതി. അതും കൂടി ചേർത്ത് അതൊന്ന് മൂപ്പിച്ചെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ നാല് പേർക്കുള്ള കറിയാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കുന്നത്. അതിനാണ് രണ്ട് വലിയ സവാള എടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ എത്ര മെമ്പേഴ്സ് ഉണ്ടോ അതിനനുസരിച്ച് നിങ്ങൾക്ക് സവാളയും തക്കാളിയും ഒക്കെ എടുക്കാവുന്നതാണ്. അപ്പോൾ ഈ ഉലുവയൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഇനി നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി ചേർത്ത് കൊടുക്കാം. ഇഞ്ചി ചേർത്ത് അതിൻ്റെ പച്ചമണമൊക്കെ മാറി വരുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇഞ്ചി വളരെ കനം കുറച്ച് തന്നെയാണ് ഞാൻ അരിഞ്ഞെടുത്തിരിക്കുന്നത്. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ നമുക്കിത് വഴന്ന് കിട്ടും. ഇഞ്ചി ലൈറ്റ് ഗോൾഡൻ ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. അത്രയും മതി കേട്ടോ. ഇതിൻ്റെ പച്ചമണമൊക്കെ മാറി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് സ്ലൈസ് ചെയ്ത് വെച്ചിരിക്കുന്ന സവാള ചേർത്ത് കൊടുക്കാം. ഈ സവാള നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. അതിനാവശ്യമായ എണ്ണ നമ്മൾ ആദ്യം തന്നെ എടുക്കണം. അതുകൊണ്ടാണ് ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരിക്കുന്ന പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കുക. അതൊന്ന് കീറിയതിന് ശേഷം ചേർത്ത് കൊടുത്താൽ മതി. ഇതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. ഈ സവാള പെട്ടെന്ന് തന്നെ വഴന്ന് കിട്ടാനായിട്ട് നമുക്ക് കുറച്ച് ഉപ്പ് ഇതിലേക്ക് ഇട്ടതിന് ശേഷം ഇത് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇത് ബ്രൗൺ കളറൊന്നും ആവേണ്ട ആവശ്യമില്ല കേട്ടോ. ഈ സവാള നല്ലതുപോലെ സോഫ്റ്റായി കിട്ടിയാൽ മതി. അപ്പോൾ നമുക്കിത് സോഫ്റ്റ് ആവുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം.
അപ്പോൾ ഇതാ ഇത് കണ്ടില്ലേ, നമ്മുടെ സവാള സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇത്രയും മതി കേട്ടോ. ഇതാണ് ഇതിൻ്റെ കറക്റ്റ് പാകം. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ നമ്മുടെ ഫ്ലെയിം നല്ലതുപോലെ കുറച്ച് വെച്ചതിന് ശേഷം നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. മല്ലിപ്പൊടി ഇതിലേക്ക് ചേർക്കുന്നില്ല. മല്ലിപ്പൊടി ചേർത്താലാണ് കറി പെട്ടെന്ന് കേട് വന്നു പോവുക. അപ്പോൾ ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി വേണ്ടത് മുളക് പൊടിയാണ്. മുളക് പൊടി നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർക്കാവുന്നതാണ്. നമ്മൾ ഓൾറെഡി പച്ചമുളക് മൂന്നെണ്ണം ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഒന്നര ടീസ്പൂൺ മുളക് പൊടി ഞാൻ ഇതിലേക്ക് ചേർക്കുകയാണ്. അപ്പോൾ ഇത് നിങ്ങളുടെ എരിവിനനുസരിച്ച് തന്നെ ചേർക്കാവുന്നതാണ്. അപ്പോൾ ഇത് രണ്ടും മൂത്ത് വരുന്നത് വരെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. ഫ്ലെയിം ഞാൻ നല്ലതുപോലെ കുറച്ച് വെച്ചിട്ടുണ്ട്, ഇല്ലെങ്കിൽ ഈ പൊടികൾ കരിഞ്ഞു പോകും. അപ്പോൾ ഇതൊന്ന് മൂത്ത് വരുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. മഞ്ഞൾപ്പൊടിയുടെയും മുളക് പൊടിയുടെയൊക്കെ പച്ചമണമൊക്കെ മാറി ഇതൊന്ന് മൂത്ത് വന്നു കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് മുറിച്ച് വെച്ചിരിക്കുന്ന തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളി ചേർത്ത് ഒരു മുപ്പത് സെക്കൻഡ് വഴറ്റിയെടുത്താൽ മതി കേട്ടോ. ഈ തക്കാളി സോഫ്റ്റ് ആവുന്നത് വരെ ഒന്നും വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഈ സവാളയും തക്കാളിയും ഇതിൽ ചേർത്തിരിക്കുന്ന പൊടികളൊക്കെ ഒന്ന് മിക്സായി കിട്ടുന്നത് വരെ വഴറ്റി കൊടുത്താൽ മതി. അതിനുശേഷം നമുക്ക് പുളിവെള്ളം ചേർത്ത് കൊടുക്കണം. നേരത്തെ ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അതൊന്ന് പിഴിഞ്ഞ് അരിച്ചെടുത്ത് ഞാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പുളിവെള്ളം ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം ഇതൊന്ന് തിളപ്പിച്ചെടുക്കുകയാണ്. അപ്പോൾ ഇതാ പുളിവെള്ളം ചേർത്തതിന് ശേഷം ഇത് നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇത് പെട്ടെന്ന് തന്നെ തിളച്ച് വരും കേട്ടോ. വളരെ കുറച്ച് പുളിവെള്ളമല്ലേ നമ്മൾ ചേർത്തിട്ടുള്ളൂ. അപ്പോൾ ഈ ഗ്രേവി ഇപ്പോൾ നല്ല തിക്കായിട്ടാണ് ഇരിക്കുന്നത്. നമ്മുടെ കറി കുറച്ചുകൂടെ ഒന്ന് ലൂസാക്കി എടുക്കണം. അത് വല്ലാതെ അങ്ങ് ലൂസായി പോകാനും പാടില്ല, വല്ലാതെ അങ്ങ് കട്ടി കൂടി പോകാനും പാടില്ല. അപ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. നിങ്ങളുടെ കറിയിൽ ഗ്രേവിക്ക് എത്ര തിക്നെസ് ആവശ്യമാണോ അതിനേക്കാൾ കുറച്ചുകൂടെ അധികം വെള്ളം ചേർത്ത് കൊടുക്കണം. ഇതൊന്ന് തിളപ്പിച്ച് ഒന്ന് കുറുക്കിയെടുക്കാനുള്ളതാണ്. ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. നല്ലൊരു ടേസ്റ്റായിരിക്കും നമ്മുടെ കറിക്ക്. ഇനി വേണ്ടത് ഉപ്പാണ്. ഉപ്പ് നമ്മളിതുവരെ ചേർത്തിട്ടില്ല. നമ്മൾ സവാള വഴറ്റുമ്പോഴാണ് ഉപ്പ് ചേർത്ത് കൊടുത്തത്. ഇനി ആവശ്യത്തിന് ഉപ്പും കൂടി ഇതിലേക്ക് ചേർക്കുകയാണ്. ഉപ്പ് ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് എടുത്തു വച്ചിരിക്കുന്ന ആ കഷ്ണം ശർക്കര കൂടി ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ പുളിയൊന്ന് ബാലൻസ് ചെയ്യാനായിട്ടാണ് ശർക്കര ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം ഇതൊരു അഞ്ച് മിനിറ്റ് നമുക്ക് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ഇത് ഉപ്പ് ചേർത്ത് ഞാൻ നല്ലപോലെ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന ശർക്കരയുടെ കഷ്ണം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതും കൂടി ചേർത്ത് ഇത് അടച്ചു വെച്ച് ഒരു അഞ്ച് മിനിറ്റ് തിളപ്പിച്ചെടുക്കണം. ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കി ഇളക്കി കൊടുക്കാവുന്നതാണ്.
ഞാൻ ഈ കറി അഞ്ച് മിനിറ്റ് തിളപ്പിച്ചിട്ടുണ്ട്. നമ്മുടെ തക്കാളിയൊക്കെ നന്നായിട്ട് വെന്ത് ഉടഞ്ഞ് കിട്ടിയിട്ടുണ്ട്. തക്കാളി നല്ലപോലെ വെന്ത് ഉടഞ്ഞ് കിട്ടുന്നത് വരെ വേണം കേട്ടോ ഇത് തിളപ്പിച്ച് കുറുക്കിയെടുക്കാനായിട്ട്. ഇതിൻ്റെ ഗ്രേവിയൊക്കെ നല്ല തിക്കായിട്ട് കിട്ടിയിട്ടുണ്ട്. ഉപ്പ് നോക്കിയപ്പോൾ കുറച്ച് കുറവായിരുന്നു. ഞാനിതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. ഈ സമയത്ത് വല്ലാതെ പുളി ഉണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ ഒരു കഷ്ണം ശർക്കര കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതുപോലെ എരിവ് കുറവാണെന്ന് തോന്നുകയാണെങ്കിൽ പച്ചമുളക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി പുളിയാണ് കുറവുള്ളതെങ്കിൽ പുളിവെള്ളം ചേർത്ത് കൊടുക്കാവുന്നതാണ്. പുളിവെള്ളം ചേർത്ത് തിളപ്പിച്ചെടുത്താൽ മതി. ഇനി നമുക്ക് ചേർക്കാനുള്ളത് ഒരു ഇൻഗ്രീഡിയൻ്റാണ്. അപ്പോൾ നല്ലൊരു ഫ്ലേവറും നല്ലൊരു ടേസ്റ്റും കിട്ടാനായിട്ട് ഞാനിതിലേക്ക് കായത്തിൻ്റെ പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അര ടീസ്പൂണോളം കായത്തിൻ്റെ പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കായത്തിൻ്റെ പൊടി ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്ത് അടുപ്പിൽ നിന്നും മാറ്റി വയ്ക്കാം. അപ്പോൾ നമ്മുടെ അടിപൊളി കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾ ഒറ്റ പ്രാവശ്യം ഉണ്ടാക്കി നോക്കൂ, നിങ്ങളിതിൻ്റെ ടേസ്റ്റ് പിന്നെ മറക്കുകയില്ല. അത്രയ്ക്ക് ടേസ്റ്റാണ്. ചോറിൻ്റെ കൂടെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാനിത് ഫ്ലെയിം ഓഫ് ചെയ്ത് അടുപ്പിൽ നിന്നും മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, ഈ ഒരു തിക്നെസ്സിലാണ് കറി ഇരിക്കുന്നത്. അടിപൊളി കറിയാണ്. ട്രൈ ചെയ്ത് നോക്കൂ, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. ഇനി ഞാനിതൊരു സെർവിങ് ഡിഷിലേക്ക് മാറ്റുകയാണ്. നല്ല എരിവും പുളിയും ചെറിയൊരു മധുരമൊക്കെ ആയിട്ട് ഒരു അടിപൊളി കറിയാണ് കേട്ടോ. ട്രൈ ചെയ്ത് നോക്കൂ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ കമൻറ്റ് ബോക്സിലിടണേ. വളരെ എളുപ്പമല്ലേ ഉണ്ടാക്കാനായിട്ട്? ഒരുപാട് ടൈമൊന്നും എടുക്കില്ല. സവാള വഴന്നു വരുന്ന ആ ഒരു ടൈമില്ലേ, അത് മാത്രമേ ഉള്ളൂ. ഒരു പത്ത് മിനിറ്റിനുള്ളിൽ ഈ കറി റെഡിയാക്കി എടുക്കാൻ പറ്റും. നമ്മുടെ വീട്ടിൽ എപ്പോഴും ഉണ്ടായിരിക്കുന്ന സവാളയും തക്കാളിയും ഇഞ്ചിയും ഒക്കെ തന്നെ മതി. വേറെ ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും ആവശ്യമില്ലല്ലോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ ഞാനിതുവരെ ഇട്ടിരുന്ന നാടൻ കറികളുടെ റെസിപ്പീസൊക്കെ ഒരുപാട് പേർക്ക് ഇഷ്ടമായിട്ടുണ്ടെന്ന് അറിഞ്ഞാൽ ഒരുപാട് സന്തോഷമുണ്ട്. അത് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കൂ കേട്ടോ. ഈ കറി മൂന്ന് ദിവസം വരെയൊക്കെ പുറത്ത് വെച്ചാലും കേടുവരില്ല. അപ്പോൾ ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു അടിപൊളി റെസിപ്പിയുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you. Bye bye.